നമുക്ക്
ഇന്ന് രാവിലെ ഇവിടെ കയറി വന്നായിരുന്നല്ലോ. രാവിലെ വന്ന് ആരെ ആരെ സ്കൂട്ടറായിരുന്നു ആണ്ടാ അനിയുടെ സ്കൂട്ടറൊക്കെ തള്ളിക്കളഞ്ഞ് അത് നല്ല ഡെയിലി ഡെയിലി വരുന്നുണ്ട്.
പിടി ഭയങ്കര ഡെയിലി എങ്ങോട്ടും കുട്ടി കുട്ടികളെ കൊണ്ടൊക്കെ ഇതുവഴിയാ അങ്കൻവാടിയിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോകുന്നതും എല്ലാം ഇതുവഴിയാണ്.
ഭയങ്കര ശല്യമാണ് ഇപ്പം. ആ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടുന്ന് മനുഷ്യന് നടക്കാനൊക്കത്തില്ല റോട്ടെ.
പക്ഷേ ഇതിലെ റോഡേ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്.
ആ
ഇനി ഇതിനകത്ത് എന്തെങ്കിലും നടപടി ഉണ്ടല്ലേ കണ്ട് ഇതേപോലെ പറ്റത്തില്ലയോ? നമ്മൾ ഡെയിലി രാവിലെ എന്തെങ്കിലും ഉപജീവന മാർഗത്തിന് പോകുന്നതും രാത്രി സന്ധ്യയ്ക്ക് പണിയും കഴിഞ്ഞ് വരുന്നതും പിടിക്കുന്നതെല്ലാം ഇതുവഴിയാണ്. ഇതുവഴിയുള്ള നമുക്കൊരു വഴി.
ആ സ്കൂട്ടർ സ്കൂട്ടർ അവിടെ വെച്ചിരുന്നില്ല.
എത്രയോ കുടുംബങ്ങളിലൂടെ ജീവിക്കുന്നത്.
സ്കൂട്ടറിൽ ആളുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തുവായിരുന്നു?
അല്ല, നമ്മൾ ഇതിനെ ഇതിനെ ആരെങ്കിലും ഒരു നടപടി ക്രമം എടുത്തില്ലെങ്കിൽ അത് ആ പാടെ ഞങ്ങൾക്ക് ഒരു ദോഷമായിട്ട് വന്നേക്കാം. നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് വന്നേക്കാം.
മൃഗങ്ങളുടെ ശല്യം ഭയങ്കരമാണ്.
ആ
എന്നും രാവിലെയും രാവിലെ കറക്റ്റ് വൈകുന്നേരം ആറ് മണിക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് അതുവഴി ഇതുവഴിയൊക്കെയാണ് ഇപ്പം ഇറങ്ങിപ്പോവുകയും വരെ എല്ലാം ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ കണ്ട ഈ ഇതിനകത്ത് കയറി നിന്നാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. രാവിലെ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കുഞ്ഞുങ്ങളോളം രാവിലെ പഠിക്കുന്ന ഒരു സ്ഥലമാണിത്. രാവിലെ അവർ ട്യൂഷന് പോകുന്നതും പ്ലസ് വണ്ണിനും ടൂവിനും ഒക്കെ പഠിക്കുന്ന പൊടി കൊച്ചുങ്ങൾ വരെയുണ്ട് പഠിക്കാനുള്ളത്.
ഈ വഴിയെല്ലാം നമുക്ക് വേറെ വഴിയില്ല.
നമുക്ക് ഈ വഴിയല്ലാതെ വേറൊരു വഴിയില്ല പോവാൻ.
പിന്നെ എങ്ങനെയുണ്ട് ഇവിടെ ഈ മേഖലയിൽ എങ്ങനെയുണ്ട് ഈ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ?
വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കരം.
ഈ കമ്പ് ഈ വഴിയിടിച്ചൊക്കെ ഈ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു മൃഗം വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും?
ഒന്നും ചെയ്യാൻ ഒക്കില്ല.
എപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇവിടെയൊക്കെ നിൽക്കുന്ന ആട്ട് കാട്ടുപോത്ത്. ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാനും കണ്ടിട്ടുണ്ട്.
ഈ ആറു മണിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന
ഇച്ചിരി പാട് തന്നെ. അന്നേരം കാണത്തുമില്ലല്ലോ, അതല്ലേ അതിനെ കഠിനം.
ആ
വെളുപ്പിനെയൊക്കെ പോകുന്നവരുടെ കാര്യമാണ് കഷ്ടം.
നേരം വെളുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഓടി വണ്ടി അവിടെ വെച്ചിട്ട് ഓടി.
അപ്പം ഇങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് വന്നാൽ നമ്മളെ കാര്യം ഒരുപാട് കഷ്ടമാണ്. പത്തറുപത് കുടുംബക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്.
എന്തോ ക്യാമറ വെച്ചിട്ട് പോലും അതുപോലും ഇല്ല.
നമുക്കിപ്പം അതുവഴി മറ്റേ ഫാമിൻ്റെ അതിലെ കൂടെ പോകാന്ന് വെച്ചാൽ അവിടെ നിന്ന് കാട്ടുപോത്തിനെ കണ്ടെന്നാണ് പറയുന്നത്.
എന്തോ ഈ മനുഷ്യൻ എന്തേലും വീണ് കിടന്നാൽ പോലും അറിയില്ല.
ഉം.
അപ്പം നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോകും, ഇവിടെ വിട്ട് എങ്ങോട്ടാണ് പോകണത്? എങ്ങും പോക്കില്ല. അപ്പം അങ്ങനെ ഒരു ദുരിതത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്.
ഇതല്ലാണ്ട് നമ്മൾ പലരിക്കും പലതും പറഞ്ഞതും പിടിച്ചതൊക്കെ.
ഞാനാ വിളിച്ച് ഏപ്പം വിളിച്ച് ഇപ്പോൾ വരാൻ പറഞ്ഞു.
അല്ല പിന്നെ നമ്മളെന്താ പറയാനാ?
ഞാൻ പോയി പറഞ്ഞു കേട്ടോ.
ആ സ്കൂട്ടറിനകത്ത് സ്ത്രീകളോ കുട്ടികളോ ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥയോ, കുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ?
അതെ അതെ അതെ.
അത് അത് ഭയങ്കര ഒരു വിഷമമായിട്ട് വന്നേക്കുക. എങ്ങോട്ട് ഇറങ്ങാൻ വയ്യ. ആനയാന്നേ കയറി കണ്ടാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കയറി ഫോറസ്റ്റുകാരിലൂടെ വന്ന് ഒരു പടക്കമൊക്കെ പൊട്ടിച്ച് പോയി. അത് പോയാലും വീണ്ടും കയറും. അത് വർഷാവർഷം വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു ഒരു നടപടിക്രമം ഉണ്ടാവണം.
എല്ലാം ഭയങ്കര ശല്യമാണ്.
മൃഗങ്ങളുടെ ഒരു ബഹളമാണ് ഇവിടെ. അപ്പം നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ആറ് മണി കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വരവ് വരെ നമ്മളിപ്പോൾ ഒഴിവാക്കേണ്ടി വരും. കാരണം വീട്ടിൽ വരെ വലിയ പാടായിട്ട് വരെയാണ്.
ഈ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച്
നമുക്കിന് ഞാൻ രാത്രി ഒമ്പത് മണിക്കാണ് പറഞ്ഞത് എൻ്റെ ജോലിയും കഴിഞ്ഞ്.
ആ
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് നമുക്കിപ്പോൾ. അവിടെ നിന്ന് വന്നിട്ട് കാട്ടുപോത്തുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഇറങ്ങി വരാൻ പറ്റുമോ? സാധാരണ എപ്പോഴും വിളിച്ച് ചോദിച്ചിട്ടാണ് വരുന്നത്. എന്തെങ്കിലും അനക്കോ ആവി ആരെങ്കിലും നമ്മളെ കൂട്ടുകാരന്മാരടുത്ത് വിളിക്കും, വിളിച്ച് ചോദിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. കാരണം പേടിയായി തുടങ്ങി. നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? അവർ സർക്കാർ എന്തിനെങ്കിലും ഒരു തീരുമാനം കൈകൊണ്ടാൽ നല്ലതായിരിക്കും.
ഈ വനംവകുപ്പുകാരൊക്കെ വരികയോ മറ്റോ എന്തെങ്കിലും.
വനം വകുപ്പുകാരൊക്കെ അവർ വന്ന് അവർ വന്നിന്ന് രാവിലെ വന്ന് അവരെ വിളിച്ച ഉടനെ അവർ സ്ഥലത്തെത്തി ആ, സ- സ്ഥലം സന്ദർശിച്ച് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാം എന്ന് അവർ പറഞ്ഞ് പറഞ്ഞിട്ടാണ് അവർ പോയത്.
നിങ്ങളുടെ വണ്ടിയാണ്. അന്നേരം ആനയില്ലായിരുന്നു. എവിടെ? വളവിനോ?
ഇനിയിപ്പോൾ എത്രായിരം രൂപ വേണം ആ ഒരു വണ്ടി ഒന്ന് പണിഞ്ഞ. അപ്പോൾ ഇന്ന് രാവിലത്തെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഞങ്ങൾ മിക്കവരും വരുമ്പോൾ ഒന്നിതാ ഈ ഭാഗത്ത് ഇങ്ങനെ കാട്ടുപോത്ത് നിൽക്കും, അല്ലെങ്കിൽ താഴെ നിൽക്കും. ഇതിപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് അപ്പം ഒന്നല്ല, അതിന് മേളിൽ കാട്ടുപോത്തുണ്ട് ഈ ഏരിയയിൽ.
കാട്ടുപോത്ത് മാത്രമല്ല, ആനയും ഉണ്ട്.
കുഞ്ഞുങ്ങളെല്ലാം ഇതിലാണ് പഠിക്കാൻ പോണത്. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. എല്ലാം പാവങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ അവനെ കൊണ്ട് ഈ കാട്ടുപോത്തിൻ്റെയും ആനയുടെയും ശല്യം കാരണം ഞങ്ങൾക്ക് തങ്ങത്താനില്ല. ഏതെങ്കിലും വിധത്തിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തിയാലേക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ ഒരു സ്ത്രീകളെ ഒരു കുഞ്ഞാ ഉണ്ടെങ്കിൽ ഇന്ന് ഒരു ജീവൻ ഇവിടെ പൊലിഞ്ഞനായിരുന്നു. അത് ഉറപ്പായ കാര്യമാണ്, ഉറപ്പായ കാര്യം.